Skin care റുട്ടീനിൽ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മൾ മിസ്സാക്കാത്ത ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ചോദിച്ചാൽ അത് ഒരുപാട് കാര്യമൊന്നുമില്ല, കുറച്ച് കാര്യമേ ഉള്ളൂ. വേറൊന്നുമല്ല, ഏത് ഏജ് നോർമലി നമ്മൾ കുട്ടികളായാലും കുറച്ച് മുതിർന്നവരായാലും ഒരു ഏജ് തൊട്ട് നമ്മൾ സ്കിൻ കെയറിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഹെൽത്തിന്, അത് വീട്ടിലായാലും ശരി പുറത്ത്, അതിപ്പോൾ പറയുമ്പോൾ വെയിലായാലും മഴയായാലും ഏത് ടൈമായാലും നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ സ്കിൻ കെയറിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കുറച്ച് ഏജായി തുടങ്ങുമ്പോൾ മോയ്സ്ചറൈസറും കൂടി യൂസ് ചെയ്താൽ ഒന്ന് സ്കിന്ന് ഹൈഡ്രേറ്റ് ആയിരിക്കും. കുട്ടികളാവുന്ന സമയത്ത് ഒത്തിരി S P F fifty plus വരുന്ന നോർമൽ ഏജിന് നല്ലതാണ്. പക്ഷേ കൊച്ചു കുട്ടികൾക്ക് മൈൽഡായിട്ടുള്ള പലതരത്തിലുള്ള സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സൺസ്ക്രീൻ ഉണ്ട്. അതുപോലത്തെ സൺസ്ക്രീൻ ഇത് എന്റെ നോർമൽ റുട്ടീനിൽ വരുന്ന എനിക്കറിയാമെന്നുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി വെള്ളം എത്രത്തോളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കുടിക്കുക. നിങ്ങളുടെ വെയിറ്റ് ബേസ് അനുസരിച്ച് നമ്മൾ സ്കിൻ നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കണം. അതിന് ചെയ്യാൻ പറ്റുന്നത് നോർമൽ വാട്ടർ, ഫ്രഷ് വാട്ടർ ഏതാണോ അത് ഡെയിലി മസ്റ്റായിട്ട് കുടിച്ചാൽ അത്രയും ഒരു ചേഞ്ച് നിങ്ങളുടെ സ്കിന്നിനും അതുപോലെ ബോഡിക്കും ഉറപ്പായിട്ടും കിട്ടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അത് ലേഡീസ് ആയാലും ശരി ജെൻസ് ആയാലും ശരി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കാര്യം മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയേ. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് സ്കിൻ കെയർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും അവോയ്ഡ് ചെയ്യാത്ത കാര്യം, പുറത്ത് പോകുന്ന ടൈമിൽ ഇപ്പോൾ ഓഫീസിലായാലും ശരി ഞാൻ എപ്പോഴും പോക്കറ്റിൽ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് നടക്കും. അത് തീരുന്നതനുസരിച്ച് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ബോഡിയിൽ വെള്ളം മസ്റ്റായിട്ട് വേണം. ഒരു പരിധി ക്ഷീണം മാറ്റാനും ഏറ്റവും നല്ലത് വാട്ടറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന്, എന്റെ ഡ്രൈ സ്കിൻ അതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് വെള്ളം എത്രത്തോളം, പിന്നെ കരിക്കും വെള്ളം വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് വല്ലപ്പോഴും ഒരു കരിക്കും വെള്ളം. പുറത്തുനിന്ന് പോയി നിങ്ങൾ കൂൾ ഡ്രിങ്ക്സും മറ്റു കാര്യങ്ങളും യൂസ് ചെയ്യുന്നപ്പോൾ ഫ്രഷ് ജ്യൂസ് കുടിക്കാം, അതിനൊപ്പം കുറച്ച് കരിക്കും വെള്ളം കൂടെ കുടിച്ചാൽ ഇതൊക്കെയാണ് നമ്മുടെ ബോഡിക്കും സ്കിന്നിനും ഏറ്റവും നല്ലത്. മറ്റ് ജങ്ക് ഫുഡുകളൊക്കെ മാറ്റി ഇതുപോലത്തെ കാര്യങ്ങൾ നോക്കിയാൽ സ്കിന്നും ഹെൽത്ത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സൺസ്ക്രീനും അതുപോലെ തന്നെ വെള്ളവും. പിന്നെ നോർമൽ ഒരു ഏജ് തൊട്ട് നമ്മളൊരു തേർട്ടീൻ ഫിഫ്റ്റീൻ ആ ഒരു ഏജ് തൊട്ട് ഉറപ്പായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യുന്ന ഞാൻ പറഞ്ഞു. മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനെങ്കിലും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. അതാണ് നിങ്ങളുടെ സ്കിൻ.